നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ഭാരതീയ യോഗശാസ്ത്രത്തിലെ ഒരു മഹത്തായ pranayama രീതിയായ കപാലഭാതിയെക്കുറിച്ചാണ്. കപാലം എന്നത് തല, ഭാതി എന്നത് പ്രകാശം അഥവാ തിളക്കം എന്നാണ് അർത്ഥം. അതായത് Kapalabhathi നമ്മുടെ തലഭാഗം ആകെയുള്ളത് വരെ ശുദ്ധമാക്കി തിളക്കം നൽകുന്ന ഒരു പ്രാണായാമക്രമമാണെന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ശാരീരിക രോഗങ്ങളും നമ്മെ ആക്രമിക്കുന്നുണ്ട്. അതെല്ലാം അതിജീവിക്കാനുള്ള ഒരു മഹത്തായ ആയുധമാണ് യോഗം, പ്രത്യേകിച്ചും Kapalabhathi. എങ്ങനെ ചെയ്യാം? സൗകര്യപ്രദമായ ഒരു ആസനത്തിൽ ഇരുന്ന് ആത്മസംയമനത്തോടെ 10 ആഴത്തിലുള്ള ശ്വാസങ്ങൾ ശ്വസിക്കുകയും അതിനുശേഷം വായുവിനെ ശക്തിയായി പുറത്തേക്ക് തള്ളിയും ഇങ്ങനെ തുടരുകയെന്നതാണ് കപാലഭാതിയുടെ അടിസ്ഥാന രീതി. ഇനി നമുക്ക് നോക്കാം ഇതിന്റെ ഗുണങ്ങൾ. ഒന്നാമതായി, Kapalabhathi നമ്മുടെ ശ്വാസനാളം ശുദ്ധമാക്കുന്നു. മൂക്കിന്റെ വഴിയുള്ള തടസ്സങ്ങൾ നീങ്ങി ശുദ്ധവായു ശരീരത്തിലേക്ക് കടക്കുന്നു. രണ്ടാമതായി, തലഭാഗത്തേക്ക് കൂടുതൽ രക്തസഞ്ചാരമുണ്ടാകുന്നതിനാൽ നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടുന്നു. മൂന്നാമതായി, മാനസിക ഉത്കണ്ഠ, വിഷാദം, ഭയം തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ കുറയാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ആത്മസംയമനത്തിനും ആത്മസാധനയ്ക്കും വലിയ ഉപകരണമാകുന്നു. നാലാമതായി, നമ്മുടെ ശരീരത്തിലുള്ള വിഷവസ്തുക്കൾ പുറത്താക്കുന്നു. കോശങ്ങളിലേക്ക് ധാരാളം പ്രാണവായു ലഭിക്കുന്നതിനാലും ചർമ്മവും മുഖവും പ്രകാശമുള്ളതാകും. അഞ്ചാമതായി, വയറ്റിലെ കൊഴുപ്പ് കുറക്കാനും മൽദോഷം അകറ്റാനും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കാനും കപാലഭാതിക്ക് കഴിയും. ആറാമതായി, ഹോർമോൺ പ്രശ്നങ്ങൾ, പ്രമേഹം പോലുള്ള രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. എത്രയും നല്ലത്, Kapalabhathi നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് എതിരാളികളായ പല രോഗങ്ങളും നമ്മുടെ അടുത്തേക്ക് വരാൻ തന്നെ ധൈര്യപ്പെടില്ല. എന്നാൽ ജാഗ്രതയും വേണം. ഗർഭിണികൾ, രക്തസമ്മർദ്ദമുള്ളവർ, ഹൃദ്രോഗികൾ അവർ ആദ്യം ഒരു ഡോക്ടറോട്ടോ yoga ഗുരുക്കളോട്ടോ ആലോചിച്ച് മാത്രമേ ഈ pranayama ആരംഭിക്കാവൂ. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും ആത്മവിശുദ്ധിക്കും ഒരേ സമയം വഴിയൊരുക്കുന്ന പ്രാണായാമമെന്നു പറഞ്ഞാൽ അതാണ് Kapalabhathi. നാം ഇതിനെ നിത്യജീവിതത്തിൽ ഒരു പതിവായി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളിലായി മാത്രമല്ല പുറത്തേക്കും ഒരുപാട് മാറ്റം കാണാൻ കഴിയും. പലവിധത്തിലുള്ള പ്രാണായാമങ്ങളുടെ വിശദമായ വീഡിയോകളും ഉടനെ ചാനലിൽ ഇടുന്നതാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ ഇഷ്ടമാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കൂടി കൊടുക്കാൻ മറക്കല്ലേ. Thank you all.